അയാൾ തൗബ ചെയ്തു. കിതാബിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ
നല്ല പറച്ചിലല്ലേ കാസിമി പറഞ്ഞേ. അല്ലെങ്കിൽ കാസിമി ഞങ്ങൾ അമ്മ ഇല്ലമാരി നിങ്ങൾ കൂട്ടും വേണ്ട. അയാളുള്ള ഉള്ള പോലെ പറയും. അതാണ് അയാളെ നിങ്ങൾക്ക് പറ്റാത്തത്. മശായിഖിന്റെ വിഷയം പറയും, അപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റില്ല.
മുത്തേടം ഖാസിമി മഷായിഖിൻ്റെ വിഷയങ്ങൾ പലപ്പോഴും പലതും പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെതിരെ അവഹേളിച്ചുകൊണ്ട് ഈ റഹ്മത്തുള്ള ഖാസിമി മുത്തേടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ ഭവനമായ കഅബ ഷരീഫിനെ പുച്ഛിച്ചുകൊണ്ട് വെറും കല്ലും മണ്ണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് പറ്റുമോ? നല്ല പറച്ചിലല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ തീജാനി എന്ന് പറയുന്ന ചാണകക്കുയ്യിൽ വീണതിൻ്റെ ശേഷമാണ് ഇയാൾക്ക് ചിലപ്പോഴൊക്കെ കള്ളത്വരീഖത്തിനെയും കള്ളശേഖന്മാരെയും ഒക്കെ വിമർശിക്കുന്ന വിഷയത്തിൽ ചെറിയൊരു ചവിട്ടിപ്പിടുത്തുള്ളത്. കാരണം ഈ വളക്കുറ്റിയിൽ വീണ് എത്ര കെക്കിയാലും അതിൻ്റെ ആ നാറ്റം പോകില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇയാൾ ആ തീജാനി പോയതോടുകൂടി കുറച്ചൊക്കെ ആ മണം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് അയാളെ സംസാരത്തിൽ മനസ്സിലാണ്. ഇയാൾ തീജാനി എന്ന് പറയുന്ന കള്ളത്വരീഖത്തിൽ പോകുന്നതിന് മുമ്പ് ഇയാൾ പലതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കേൾക്കണത് ഞാൻ കേൾപ്പിക്കാം.
ശൈഖന്മാരെ പിന്നാലെ പോകുമ്പോൾ ആലിമീങ്ങളോട് ചോദിക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? ആലിമീങ്ങളോട് ചോദിക്കണം. അങ്ങനെ ഷെയ്ഖ് നല്ല ഷെയ്ഖിനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നല്ലത് ബഹുമാനപ്പെട്ട ശരീഅത്തിന്റെ ആലിമീങ്ങളെ ആലിമീങ്ങളിൽ നിന്ന് ഉപദേശം തേടുകയാണ്. അവർ തെറ്റ് ചെയ്യില്ല, ചെയ്യിപ്പിക്കാൻ അവർക്കൊട്ട് സാധ്യവുമല്ല. കാരണം ശരീഅത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇന്നത്തെ കാലത്ത് വിശേഷിച്ചും
ഈ റഹ്മത്തുള്ള ഖാസിമി വളക്കുച്ചി ചാടുന്നതിന് മുമ്പ് ഈ ഉമ്മത്തിനെ മുമ്പിലിരുത്തി ഉപദേശിച്ച ഉപദേശം അത് ഏതെങ്കിലുമൊക്കെ കള്ളത്വരീക്കത്തിലേക്ക് പോകുമ്പോൾ ആലിമീങ്ങളോട് ചോദിച്ചിട്ട് വേണം, ദീന് പറയുന്ന ദീന് പഠിച്ച പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് വേണം പോകാൻ. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ള, വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള, പാങ്ങിൽ ഉസ്താദിനെ പോലെ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരെ പോലുള്ള പൂർവികരായ പണ്ഡിതന്മാർ ഏത് റൂട്ടിലാണോ പോയത് ആ റൂട്ട് പോയാൽ മതി. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും തിജാനിയിലോ ഏതെങ്കിലും കോമാട്ടുചാലിലോ പോകേണ്ടതില്ല എന്ന്. അത് പോയാലുള്ള കുഴപ്പം എന്താ? റമദാൻ മാസം നട്ടുച്ച നേരത്ത് കോഴി ബിരിയാണി തരുമ്പോൾ ഷെയ്ഖ് സദാ കുടിച്ചേണ്ടി വരും, തിന്നേണ്ടി വരും. പെരുമ്പറമ്പ് ഉണ്ട് വെച്ചെങ്കിൽ അത് സമർപ്പണത്തിൻ്റെ പേരിൽ വിറ്റേറ് കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാടക വീട് കൂടി നിൽക്കുന്ന സമയത്ത് പിന്നെയും സമർപ്പണം ഷെയ്ഖ് ചോദിക്കുകയാണെങ്കിൽ കുഞ്ഞന്മാരെ വീട്ടിൽ പോയി കണ്ട് കട്ടെടുത്ത് കണ്ടെങ്കിലും കൊടുക്കേണ്ടി വരും. ഷെയ്ഖിന് എന്താണെന്ന് തിന്നണം. ഇവൻ്റെ തീറ്റിപ്പണ്ടാരത്തിൻ്റെ ആർത്തി തീരൂല. അതെൻ്റെ ഒരു കോമാടനെ മാത്രമല്ല, എല്ലാ കള്ളശേഖന്മാരും അവസ്ഥ തന്നെയാണ്. ഓനൊന്നും എന്നെ സ്വർഗത്ത് കൊണ്ടാൻ കൂടിയതുമല്ല, ഓൻ ഇവിടെ സ്വർഗ്ഗാക്കണം. അതാണല്ലോ എൻ്റെ നിന്നൊക്കെ പൈസ പിരിപ്പിച്ച് ഓൻ ഉല്ലാസയാത്രയ്ക്ക് പോവുകയാണ് ഗ്ലോബൽ വില്ലേജിലും അവിടെ ഇവിടെയും ഏ പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ പല സ്ഥലത്തും പോകുന്നുണ്ട്. അത് പോട്ടെ. ഇനി റഹ്മത്തുള്ള ഖാസിമി മറ്റൊരാളെ പറ്റി പറയുന്നുണ്ട്. ഇതുപോലൊരു ഷെയ്ഖിൻ്റെ പിന്നാലെ പോയി കണ്ട് ജീവിതം തൊലച്ച ഒരു സുഹൃത്തിനെ പറ്റി, ഒരു ചങ്ങായിയെ പറ്റി റഹ്മത്തുള്ള ഖാസിമി ഈ ഉമ്മത്തിനെ ഉണർത്തിയിട്ടുണ്ട് മുമ്പ്. ഒന്ന് കേട്ടോക്ക്.
എന്നോട് ഇവിടെ അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, സ്ഥിരമായി അവൻ അതിനോട് പറയുന്നുണ്ട്, ഉസ്താദെ അളിയന്റെ കാര്യത്തിൽ ദുആ ചെയ്യണം, അളിയൻ നിസ്കാരം നിർത്തി.
മനസ്സിലാകണ്ടത് നിങ്ങൾക്ക്? നല്ല പോലെ നിസ്കരിക്കുന്ന ഒരു മുത്തക്കയായ മനുഷ്യൻ നമസ്കാരം നിർത്തി. കാരണം അയാളുടെ ഷെയ്ഖ് പറഞ്ഞത്രേ ഇനി ഉം നമസ്കരിക്കണ്ട. ഞാൻ തമാശ പറയല്ല, ഈ പകലിനെ പടച്ചറപ്പ് സാക്ഷിയാണ് റഹ്മത്തുള്ള. ഇത് തമാശ പറയല്ല, വേദന തോന്നാണ് ഇതൊക്കെ പറയുമ്പോൾ. നല്ല പോലെ നിസ്കരിച്ചിരുന്ന മനുഷ്യൻ നിസ്കാരം നിർത്തി. കാരണം അയാളുടെ ഷെയ്ഖ് പറഞ്ഞത്ര ഇനി നിസ്കരിക്കണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോനെ നിസ്കരിക്കണ്ട എന്ന് പറയണമെങ്കിൽ കാരണം വേണ്ടേ? എന്താ നിസ്കരിക്കണ്ട എന്ന് പറയാൻ കാരണം?
ആ കാരണം കൂടി ഒന്ന് കേട്ടോളി. കോമാടായിട്ട് വല്ല ബന്ധമുണ്ടോന്ന് അതൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ കാരണം പറഞ്ഞു. കാരണം എന്താ അത്ര ഷെയ്ഖ് പറഞ്ഞു ഇയാളോട് നിസ്കരിക്കണ്ട, നിസ്കരിക്കണമെങ്കിൽ വുളു ചെയ്യണ്ടേ, വുളു ചെയ്യണമെങ്കിൽ തൊഹൂറായ വെള്ളം വേണ്ടേ? ഇപ്പോൾ ഭൂമിയിൽ തൊഹൂറായ വെള്ളം ഇല്ല. എന്താ ചെയ്യ? ഇവിടെ ഉണ്ട്, മലപ്പുറം ജില്ലയിൽ ഇവിടെ ഉണ്ട് ആ ഷെയ്ഖ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നീ കാസിമി ചൂണ്ടിക്കാട്ടിയിട്ട് പോയി റെയ്ഡ് ചെയ്തൊന്നും വേണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ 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 ഉണ്ട് ആ ഷെയ്ഖ്, ഇവിടെ ഉണ്ട് ഷെയ്ഖ്. ആഴ്ചയിൽ ഒരുമിച്ച് കൂടി അധികരിച്ചില്ല. കള്ളൻ, ഹമുക്ക് പിടിച്ച കള്ളൻ, മുറബ്ബിയ ഷെയ്ഖാത്ര ഹമുക്ക്. എന്ത് മുറബ്ബിയ ഷെയ്ഖാണ്? ശരിയായിട്ടില്ലാതെ എന്ത് മുറബ്ബിയ ഷെയ്ഖ? ഈ ജാതി ഹമുക്കുകളെ നമ്മൾ പേടിക്കണ്ട.
ഖാസിമിൻ്റെ ആ ചൂണ്ടലിൻ്റെ ശൈലി കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ മലപ്പുറം ജില്ല പുറത്തമിട്ട് കോഴിക്കോട് ജില്ലയിൽ എത്തിക്കണമെന്ന്, ഏകദേശം ഗുരുവട്ടൂർ ഭാഗത്തെ. ഞാൻ അടുത്ത് പറയട്ടെ, ഈ കള്ളന്മാരെയും കള്ള ശേഖന്മാരുടെയും കാട്ടിക്കൂട്ടൽ വീണ്ടും വിശദീകരിക്കുന്നുണ്ട് ഖാസിമി. പറയൂ ഖാസിമി.
കുട്ടികളുണ്ടാവണ്ട, വിവാഹവും ഇന്നത്തെ നിക്കാഹുകളൊന്നും സഹീഹല്ല എന്ന് പറയുന്ന ചില ഷെയ്ഖന്മാരുണ്ട്. കാരണം നിക്കാഹിൽ സഹീഹാണെങ്കിൽ സാക്ഷി വേണ്ടേ? ഇന്നിപ്പോൾ സാക്ഷി നിൽക്കാൻ പറ്റിയ ഒരാൾ ദുന്യാവിൽ ആ ഇല്ല. ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ണൂർ ജില്ലയിൽ ഒരു ഷെയ്ഖുണ്ട്. ആ ഷെയ്ഖിന്റെ ആളുകൾ, കണ്ണൂർ ജില്ലയിൽ ഒരു ഷെയ്ഖുണ്ട്, ആ ഷെയ്ഖിന്റെ ആളുകൾ നിക്കാഹ് ചെയ്യരുത് എന്ന അഭിപ്രായക്കാരാണ്. എല്ലാ നിക്കാഹുകളും ഫാസിദാണ്. കാരണം ഷഹാദത്തിന് പറ്റിയ ആളുകളെ ഭൂമിയിൽ ഇപ്പോൾ ജാമ്യം ഒന്ന് സാക്ഷി എഴുതാൻ പറ്റിയ ആദില്യങ്ങളായ ആളുകൾ ഇപ്പോൾ ഭൂമിയിൽ ഇല്ല എന്ന്. ഇനി എന്ത് വിചാരം നടത്തിയാലും അല്ല നിക്കാഹ് ചെയ്യാൻ പാടില്ല എന്ന്. ഇതൊക്കെ ലാദീനിയത്താണ്. ഇവരെ സത്യത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. എങ്ങനെ ഇവർക്കെതിരെ ബോധവൽക്കരണം നടത്തണം? കണ്ട ഹറാം പറപ്പുകൾക്ക് മുഴുവനും അവരെയൊക്കെ നിലനിർത്തിയാലേ നാട് നിലനിൽക്കൂന്ന് വിചാരിക്കണ്ട. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ തുറന്നു പറയണം.
കണ്ടോ, വ്യാജ ശേഖന്മാരായി വിലസുന്ന ഒരുപാട് ശൈത്താന്മാർക്കെതിരെ ശക്തമായിട്ടാണ് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പോരാ, ഇനിയും പറയുന്നുണ്ട്.
ചിന്തിക്കും. കുറെ കാലം ഗൾഫിൽ നിന്ന് വന്നു ഒരുത്തൻ ഈ ഷെയ്ഖിന്റെ ഒരുത്തൻ ഒരുപാട് ദിവസം കാലം ഷെയ്ഖ് ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് നേരെ രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങി വന്നു, പെട്ടി അവിടെ വെച്ചിട്ട് നേരെ ഷെയ്ഖിന്റെ അടുത്ത് പോയി. ഷെയ്ഖ് പറഞ്ഞു പിന്നെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഉറങ്ങുന്നുണ്ടാ? ശ്രദ്ധിക്ക്, നല്ല രസമുള്ള സംഭവം. എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു? ഇവൻ വീട്ടിൽ വന്നു, ഭാര്യ മക്കളും ഒരു റൂമിൽ, ഇവൻ പുറത്തെ റൂമിൽ കിടന്നു. ഭാര്യയോട് പറഞ്ഞു ആയിട്ടില്ല. ഷെയ്ഖ് പറഞ്ഞു ആയിട്ടില്ല. മനസ്സിലായില്ല. ഞാൻ ഒന്ന് രണ്ട് കൊല്ലം ഗൾഫിൽ പോയി നിന്നിട്ട് പുതിയാപ്പള ഒന്ന് വരണേ റബ്ബേ, മനുഷ്യന്മാരല്ലേ, മനുഷ്യനല്ലേ, ശാരീരിക ആവശ്യങ്ങൾ ഉണ്ടാവില്ലേ, നിങ്ങൾ ചിന്തിക്ക്. എന്നിട്ട് ഗൾഫിൽ പോയി മടങ്ങി വന്നിട്ട് ഭർത്താവ്, ഒരു ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നുവെങ്കിൽ ആ പെണ്ണിന്റെ ഒരു സന്തോഷം എന്തായിരിക്കും? എന്നിട്ട് പുതിയാപ്പള വന്നിട്ട് പുതിയാപ്പളിനോട് ഷെയ്ഖ് പറഞ്ഞു ബന്ധപ്പെടാനായിട്ടില്ല, ആവുമ്പോ ഞാൻ പറയും. ഇനിയിപ്പോ ഈ പെണ്ണ് ദ്വാരക്ക ഇയാൾ എന്തെങ്കിലും ഒന്ന് ബന്ധപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞെങ്കിൽ പടച്ചുതമ്പുരാനെ ദ്വാരന്ന് കാത്തിരിക്ക. ഈ ജാതി കള്ളന്മാർ പുറത്ത് പറയാൻ പറ്റില്ല എന്നാ പറയല്ലാതെ ഒട്ട് നിർവാഹവുമില്ല. നിങ്ങൾ ചിന്തിക്ക്, ഭാര്യയോട് ബന്ധപ്പെടണമെങ്കിൽ ഷെയ്ഖിന്റെ സമ്മതം കിട്ടണം എന്ന് പറഞ്ഞ ആളുകൾ ചിന്തിക്ക്.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞൊക്കെ കോമാടൻ അബ്ദുള്ളാനെ പറ്റി തന്നെയാണെന്ന് തോന്നിപ്പോവും. കാരണം എന്താ, കോമാടൻ അബ്ദുള്ളാന്റെ മുമ്പിൽ മയ്യത്ത് കുളിപ്പിക്കേണ്ട മുമ്പിൽ മയ്യത്ത് കിടന്നു കൊടുക്കുന്നത് പോലെ മുരീദുകളും മുരീദിച്ചുകളും കിടന്നു കൊടുക്കണം എന്നാണല്ലോ പറയുന്നത്. മാത്രമല്ല മുരീദിച്ചാളെ ഉഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചക്കുട്ടിനെ ഉയ്യുന്നത് പോലെന്നാ. ആ ഇതൊക്കെയാണ് കോമാടൻ ത്വരീഖത്തിന്റെ അല്ലെങ്കിൽ കുരുവട്ടൂരി ത്വരീഖത്തിന്റെ രണ്ടും പറയാം മുരീദുകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഗതികൾക്കെതിരെ വർഷങ്ങൾക്ക് മുമ്പ് തീജാനി എന്ന വളക്കുച്ചി ചാടുന്നതിന് മുമ്പ് റഹ്മത്തുള്ള ഖാസിമി ഈ സമൂഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. പോരാ, ഇനിയോ
ഇതൊക്കെ ലാദീനിയത്താണ്. ഇവരെ സത്യത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. എങ്ങനെ? ഇവർക്കെതിരെ ബോധവൽക്കരണം നടത്തണം. കണ്ട ഹറാം പറപ്പുകൾക്ക് മുഴുവനും അവരെയൊക്കെ നിലനിർത്തിയാലേ നാട് നിലനിൽക്കൂന്ന് വിചാരിക്കണ്ട. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ തുറന്നു പറയണം.
കേട്ടോ, എത്ര കൃത്യമായിട്ടാണ് റഹ്മത്തുള്ള ഖാസിമിത്തേടം അത് അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീനിനെതിരെ പച്ചയായി വരുന്ന ആളുകൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് റഹ്മത്തുള്ള ഖാസിമി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഈ സമൂഹത്തിന്. മനസ്സിലാവുണ്ടോ? കുരുവട്ടൂര് നൗഷാദിന് വല്ലതും പറയണ്ടോ ഈ വിഷയത്തിൽ? ഉണ്ടെങ്കിൽ മറുപടി പറ. മാത്രമല്ല റഹ്മത്തുള്ള ഖാസിമി മുത്തേടം അന്ന് പണ്ഡിതന്മാരെ ചൂണ്ടിയിട്ട് വെള്ളക്കുപ്പായക്കാരെ നിങ്ങൾക്ക് ഒന്നും പേടിക്കണ്ട, കുരുത്തക്കേടൊന്നും തട്ടൂല, ഇത്തരം കള്ളന്മാർക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുത്തക്കേട് ഇട്ടു നിങ്ങൾക്കൊരു ബേജാറുണ്ടെങ്കിൽ അത് സംഭവിക്കൂലെന്ന് ആര് പറഞ്ഞു? റഹ്മത്തുള്ള ഖാസിമി മുത്തേടം പറഞ്ഞു.
അവരൊക്കെ കുരുത്തക്കേട് പറഞ്ഞാൽ കുരുത്തക്കേട് പറ്റുമോ എന്ന് വെള്ളക്കുപ്പായക്കാരെ നിങ്ങൾ പേടിക്കണ്ട. തുറന്ന് പറയും. ഈ ജാതി ഹമുക്കുകളെ കൈകാര്യം ചെയ്യാനാണ് അള്ളാഹു തആല ഈ കുപ്പായം നമുക്ക് തന്നിട്ടുള്ളത്.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്.
എങ്ങനുണ്ട്?